ഫേക്ക് സമാധി എന്നാണ് ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഫേക്ക് സമാധി എന്ന് ടൈറ്റിൽ കൊടുക്കാനായിട്ടൊരു കാരണമുണ്ട്. കാര്യം നമ്മൾ ഈ ഇപ്പോൾ നിങ്ങളെല്ലാം അറിഞ്ഞു കാണും, നെയ്യാറ്റിൻകരയ്ക്ക് തൊട്ടടുത്തുള്ള ഒരു സ്ഥലമായിട്ടുള്ള ആറാലുമൂട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു മകൻ അച്ഛനെ സമാധിയാക്കി എന്ന് പറഞ്ഞിട്ടാണ് എല്ലാ ന്യൂസുകളിലും വരുന്നത്. അപ്പോൾ എന്താണ് സമാധി, എന്താണ് ശരിയായ സമാധി, എന്താണ് ഫേക്ക് ആയിട്ടുള്ള സമാധി എന്നുള്ളത് അറിയേണ്ട ആവശ്യമുണ്ട്. സമാധി എന്ന് പറഞ്ഞൊരു അവസ്ഥ നമ്മൾ science പരമായിട്ട് നോക്കുമ്പോൾ സമാധി എന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ടോ? അതല്ല ഇനി മരണമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്താണ് മരണം? മരണം നേരത്തെ മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് സ്വാഭാവികമായ മരണമാണോ അസ്വാഭാവികമായ മരണമാണോ, അതോ ഇനി ആ കല്ലറയ്ക്കകത്ത് ആളുണ്ടോ, ഇതൊക്കെ ഇനി ഇൻവെസ്റ്റിഗേഷൻ പെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ഒരാൾ സമാധിയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സമാധി പോലെ ഒരു വിഷയം വെച്ച് തുടങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് കാര്യം. Lucy കഴിഞ്ഞ ഒരു ഒരാഴ്ചയായിട്ട് ഞാനിവിടെ സ്ഥലത്തില്ലായിരുന്നു, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. തുടക്കം തന്നെ ഒരു സമാധി എന്ന് പറഞ്ഞ് കേട്ടുകേൾവിയുള്ളത് എന്നാൽ അത്ര പോപ്പുലർ അല്ലാത്ത ഒരു അന്ധവിശ്വാസം അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെ തുടങ്ങാം എന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് എൻ്റെ കൂടെ ഡോക്ടർ നന്ദകുമാറുണ്ട്. Welcome doctor Nandakumar. അപ്പോൾ ആദ്യം പറയേണ്ട അല്ലെങ്കിൽ ആദ്യം ചോദിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സമാധി നമുക്ക് സയൻറ്റിഫിക്കായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു അവസ്ഥയാണോ? സമാധി എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും ഒരു ഒരു അക്കോർഡിംഗ് ടു ഡെഫിനിഷൻ, ഈ മതപരമായിട്ടുള്ള പുസ്തകങ്ങളിൽ അല്ലെങ്കിൽ ബാക്കിയുള്ള യോഗശാസ്ത്രത്തിലൊക്കെ പറയുന്ന ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓൾട്ടേർഡ് സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ്, തിരിച്ചുവരവില്ലാതെ സ്ഥിരമായി ഒരു ബോധത്തിന്റെ ഭയങ്കര അങ്ങേയറ്റത്തെ തലം എന്നൊക്കെയാണ് ഇത് പ്രാക്ടീസ് ചെയ്യുന്നവരും അല്ലെങ്കിൽ ഇത് ശരിക്കും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരുമായിട്ടുള്ള ആളുകളൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? മെഡിക്കൽ science ഇന് അറിയാവുന്ന ഒരു കാര്യമാണോ?
മെഡിക്കൽ science ഇന് അമ്മാതിരി ധാരണകളൊന്നും ഇല്ല. ഈ സമാധി എന്ന് പറഞ്ഞാൽ തന്നെ സമാധി എന്താണെന്ന് നമ്മൾ പലരോടും ചോദിക്കുമ്പോൾ ഓരോരുത്തരും ഓരോ ആ, ഉത്തരവാണ് പറയുന്നത്. ചിലർ പറയുന്നത് സമാധി എന്ന് പറയുന്നത് ഒരു പെർമനന്റ് സ്റ്റേറ്റ് ഓഫ് മൈൻഡ് അല്ലെങ്കിൽ ഒരു ഡെത്തുമായിട്ട് സമാനമായിട്ടുള്ള ആ, ഒരു ഒരു ട്രാൻസിഷൻ ആണെന്നാണ് ചിലർ പറയുന്നത്. ചിലർ പറയുന്നത് മരണവും ആ, ജീവിതവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോ- പോകാൻ പറ്റുന്ന ഒരു പാലമുണ്ട്, ആ പാലമാണ് സമാധി. ചില ചില സന്യാസിമാരൊക്കെ സമാധി അവസ്ഥയിലിരിക്കുകയും തുടർന്ന് വീണ്ടും ആ, ഓർ- ആ, ജാഗ്രത അവസ്ഥയിലേക്ക് തിരിച്ചു വരികയും അവിടെ പ്രവർത്തിക്കുകയും ചെയ്യും. ആ, അപ്പം സമാധി എന്ന് പറയുന്നത് സുഷുപ്തിയുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഒരു അടുത്ത അവസ്ഥയായിട്ട് അങ്ങനെ പറയുന്നവരുണ്ട്. അപ്പോൾ ഓരോ കാലത്തും ഓരോരുത്തർ പറയും. അത് പിന്നെ ബുദ്ധന്റെ ആ, ആശയം അനുസരിച്ചാണെങ്കിൽ സമാധി എന്ന് പറയുന്നത് ഹൈറ്റൻഡ് സ്റ്റേറ്റ് ഓഫ് എൻലൈറ്റൻമെന്റ് എന്നുള്ള അങ്ങനത്തെ ഒരു ആശയം പറയുന്നുണ്ട്. അപ്പൊ എന്താണ് സമാധി എന്നുള്ളത് ഓരോരുത്തരും ആ, നിർവചിക്കുന്ന ഓരോ രീതിയിലാണ്, ആ കാഴ്ചപ്പാട് മാറും. പക്ഷെ എന്തായാലും സമാധി എന്ന് പറയുന്നത് പൊതുവെ പറഞ്ഞാൽ നമ്മൾ പഴയ സ- സന്യാസിമാരും ഒക്കെ പ്രസിദ്ധരായിട്ടുള്ള പല സന്യാസിമാരും സമാധിയായി എന്ന് പറയുമ്പോൾ മരണപ്പെട്ടു എന്നുള്ളതാണ്. അത് വിശിഷ്ടമായിട്ടുള്ള ഒരു മരണത്തിനെ ഉദ്ദേശിച്ചിരിക്കുന്നതാണ്. അതായത് ഒരു ആ, വ്യത്യസ്തമായ രീതിയിൽ ഹൈറ്റൻഡ് ആയിട്ടുള്ള ഒരു ജീവിത രീതി കഴിഞ്ഞിട്ട് അവരുടെ ആ, ഭൂമിയിലുള്ള അവരുടെ ഉം, ജീവിതോദ്ദേശം, ജീവിതത്തിലുള്ള ദൗത്യങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് അവർ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ അവർ എത്തിച്ചേരുന്നതായിട്ടുള്ള അവസ്ഥയാണ് സമാധി എന്ന് പരക്കെ അറിയപ്പെടുന്നത്. ആ രീതി ഇതാക്കുന്നതെങ്കിൽ അതിനെ ഒരു മരണവുമായിട്ട് തുല്യമായിട്ടുള്ള അവസ്ഥ ആണ് പറയുന്നത് പറയേണ്ടത്. അങ്ങനെയാണെങ്കിൽ അത് മറ്റു മരണത്തിനെ പോലെ ശാരീരികവും ആ, ആ, ഭൗതികവുമായിട്ടുള്ള കോശ കോശപരമായിട്ടുള്ള മരണമായിട്ടുള്ള ശരീര ഫിസിയോളജിക്കലായിട്ടുള്ള ഡെത്തുമായിട്ട് ഐഡന്റിക്കലാണ്, സമാനമായിട്ടുള്ള അതേ കാര്യം തന്നെയാണ് അതിൽ സംഭവിക്കുന്നത്. പിന്നെ പലപ്പോഴും
മരണത്തിനുള്ള ഒരു ഒരു സന്യാസിമാർ ഉപയോഗിക്കുന്ന ഒരു ഫാൻസി വേർഡ് മാത്രമാണ് സമാധി.
പണ്ടത്തെ അതെ അതെ പണ്ടത്തെ രാജാക്കന്മാരും ഒക്കെ ഉപയോഗിക്കുന്ന പ്രത്യേക വാക്കുകളാണല്ലോ. അവർ മരിച്ചു എന്ന് പറയാറില്ല. നമ്മളിപ്പോഴും അങ്ങനെയാണല്ലോ. ചില മൃഗങ്ങളൊക്കെ അവരെ മരണം നമ്മൾ പറയാറില്ല. അത് നമ്മളൊക്കെ മരിക്കുന്നു, രാജാക്കന്മാരൊക്കെ മറ്റ് വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പൊ പോപ്പ് മരിക്കുമ്പം വെറുതെ മരിച്ചു എന്ന് പറയാറില്ല. അതൊരു അതിപ്പോൾ ജീവിച്ചിരിക്കുമ്പോഴും അങ്ങനെയാണല്ലോ. നമ്മൾ മേയറെ പറ്റി പറയുമ്പോഴത്തേക്ക് വർഷിപ്പ് ഫുൾ മേയർ അടുത്ത കാലം വരെ ഉപയോഗിച്ചിരുന്നു. ഓണറബിൾ മിനിസ്റ്റർ, എക്സലൻസി എന്ന് രാജാക്കന്മാരെയും ഡിപ്ലോമാറ്റുകളെയും ഗവർണർമാരെയൊക്കെ എക്സലൻസി എന്നുള്ള വാക്ക് ഉപയോഗിക്കും. ഇമാതിരിയുള്ള പല വാക്കുകൾ ഹൈക്കോടതി ജഡ്ജിമാരെ your lordship എന്ന് ഉപയോഗിക്കും. അതേമാതിരി മരണത്തിനെയും പ്രകീർത്തിക്കുന്ന ഒരു ഒരു സാംസ്കാരിക ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ജീവിക്കുന്നു. അപ്പോൾ അതിന്റെ റിഫ്ലക്ഷൻ മാത്രം, അതിന് അതിന്റെ പ്രതിഫലനം എന്ന് മാത്രം കണ്ടാൽ മതി എന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ അപ്പുറം സമാധിക്ക് മറ്റു എന്തെങ്കിലും അർത്ഥമുണ്ടെന്നോ മറ്റെന്തെങ്കിലും ഏകീകൃതമായ അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. പലരും പലതാണ് പറയുന്നത്. എല്ലാവരും പറയുന്നതിനകത്ത് ചില സമാനതകളുണ്ട്, ഓരോരുത്തരും പറയുന്നതിൽ വ്യത്യസ്തതകളുമുണ്ട്. അതുകൊണ്ട് അവർ തന്നെ അങ്ങനെ വിശ്വസിക്കുന്നവർ തന്നെ ഒരേ കാര്യമല്ല പറയുന്നത്.
സമാധിക്ക് പ്രത്യേകിച്ച് മെഡിക്കൽ science ഇൽ ഡെഫിനിഷൻ ഒന്നും ഇല്ലെങ്കിലും മരണത്തിന് കൃത്യമായ ഡെഫിനിഷൻ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് മരണം എന്ന് പറയുന്ന അവസ്ഥ എന്നുള്ളതിനെ പറ്റി എനിക്ക് തോന്നുന്നു ഡോക്ടർ തന്നെ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അത് ഒന്നുകൂടെ വിശദമാക്കാം. അതായത് മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
ആ മരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ഈ ഫിസിയോളജിക്കൽ പ്രോസസ്സുകളുണ്ടല്ലോ, അത് കോശത്തിന്റെ തലത്തിലുണ്ട്, പിന്നെ അവയവങ്ങളുടെ തലത്തിലുണ്ട്, പിന്നെ ഈ ചില അവയവങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന നാഡീവ്യൂഹം, രക്തത്തിന്റെ ചംക്രമണം, ഇങ്ങനെയുള്ള കാര്യം, അതിന്റെ പ്രോസസ്സ്, ഇതെല്ലാം പതുക്കെ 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 നിർജീവാവസ്ഥയിലേക്ക് എത്തുന്നതാണ് ആണ് മരണം. അങ്ങനെ അത് ഇറിവേഴ്സിബിൾ ആണ്, തിരിച്ചു വരാൻ പറ്റത്തില്ല. ഒരിക്കലും ഒരു മരണത്തിലേക്ക് കയറിയ ഒരു വ്യക്തിക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ല. അപ്പോൾ അടുത്ത കാലത്തായിട്ട് മെഡിക്കൽ ടെക്നോളജി വികസിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ഫിസിക്കൽ ഡെത്ത് എന്ന് പറയുന്നതും ബ്രെയിൻ ഡെത്ത് എന്ന് പറയുന്നതുമായിട്ടുള്ള രണ്ട് അവസ്ഥകളെ പറ്റി ഇപ്പം നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അതും എപ്പോഴും സാധ്യമാകണം എന്നൊന്നുമില്ല. ഇപ്പം I C യൂണിറ്റിൽ വെന്റിലേറ്റർ കിടക്കുന്ന ഒരു രോഗിക്ക് വെന്റിലേറ്ററിന്റെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടെങ്കിൽ, ഫുള്ളി സപ്പോർട്ടഡ് രോഗിയാണെങ്കിൽ അയാൾക്ക് മെക്കാനിക്കൽ സപ്പോർട്ട് കൊണ്ട് ബ്രെയിനിന്റെ താഴെയുള്ള താഴോട്ടുള്ള കോശങ്ങളെയും അതിന്റെ അവയവങ്ങളെയും പ്രവർത്തനക്ഷമമായിട്ട് വയ്ക്കാൻ പറ്റും. അതുകൊണ്ട് പക്ഷേ അയാൾക്ക് ബോധമുണ്ടാകത്തില്ല, മസ്തിഷ്കം ഇല്ലല്ലോ. അതുകൊണ്ട് ബോധമോ അല്ലെങ്കിൽ തിരിച്ചു വരാനോ പറ്റത്തില്ല. പൂർണ്ണമായ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് ഇന്നത്തെ രീതിയിൽ സാധിക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയെ ബ്രെയിൻ ഡെത്ത് എന്ന് പറയും. ബ്രെയിൻ ഡെത്ത് എന്ന് പറയുന്നത് മസ്തിഷ്ക മരണം എന്ന് പറയുന്നത്. അപ്പൊ അത് മസ്തിഷ്ക മരണവും മറ്റു മരണവും തമ്മിൽ സത്യത്തിൽ വ്യത്യാസമില്ല. ഈ മെഷീനുകൾ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മസ്തിഷ്കത്തിന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമാണ് അതിനർത്ഥം. അത് ഒരുതരം ഡെത്ത് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ചെറിയ വ്യത്യാസം നമുക്ക് ഇന്ന് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. അത് മെഡിക്കൽ ടെക്നോളജിയുടെ വികാസം കൊണ്ടാണ്. അത് ഇതുവരെ ഇല്ലാത്തൊരു കാര്യമാണ്. ഇതുവരെയുള്ള പുസ്തകങ്ങളിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുമില്ല. അതിപ്പോൾ ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ ആയിരത്തി തൊള്ളായിരത്തിന് മുമ്പുള്ള ഒരു നയൻറ്റീൻ ഹൺഡ്രഡ് എന്നുള്ള ഒരു കണക്കെടുക്കാം. അതിന് മുമ്പുള്ള ഒരു പുസ്തകത്തിലും ഈ ബ്രെയിൻ ഡെത്ത് എന്നുള്ളതും അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള മറ്റുള്ള സ്പിരിച്വൽ ബുക്കുകളിലും കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ സ്പിരിച്വൽ ബുക്കുകൾ തന്നെ എടുക്കുകയാണെങ്കിൽ ഓരോ കാലഘട്ടത്തിൽ അന്നത്തെ science വികസിക്കുന്നതനുസരിച്ച് അവരുടെയും ഡെഫിനേഷൻ മാറുന്നുണ്ട്. അതും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണ് ഇവിടെ കാണേണ്ടത്. പിന്നെ മരണം പതുക്കെ പതുക്കെ പോകുന്നതാണ്. ചില മരണങ്ങൾ പെട്ടെന്നാണ്. ഒരു മൊത്തത്തിലുള്ള മരണങ്ങളിൽ ഒരു പതിനഞ്ച് ഇരുപത് ശതമാനം മരണങ്ങൾ പെട്ടെന്നുണ്ടാകുന്നതാണ്. നമുക്ക് ജീവിതവും മരണവും തമ്മിലൊരു വേർതിരിവ് കാണാൻ പറ്റും. അതേസമയം കൂടുതൽ മരണങ്ങളും പതുക്കെ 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 നടക്കുന്നതാണ്. അതിനെപ്പറ്റി നമ്മളൊരു ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ചിലപ്പോൾ ലിങ്ക് ഇട്ട് കഴിഞ്ഞാൽ മതിയാവും.
അതെ,
അത് അതിന് ആ
അത് അത് ചെയ്യാവുന്നേ ഉള്ളൂ. അല്ല, ഇതിനകത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ തന്നെ ഇപ്പം അതായത് ഈ ആറാലുമൂട് ഭാഗത്ത് സമാധിയായി എന്ന് പറയുന്ന ആളുടെ മകൻ തന്നെ പറഞ്ഞൊരു കാര്യം, അദ്ദേഹം നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ പ്രാണൻ പോയി എന്നാണ് പറയുന്നത്. ഈ ഒരു കൺഫ്യൂഷൻ കുറെ ആളുകൾക്കുള്ളതാണ്. അതായത് ജീവൻ എന്ന് പറഞ്ഞ ഒരു സംഗതിയുണ്ട്, അത് പുറത്തേക്ക് പോവുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ പ്രാണൻ തലവഴി രക്ഷപ്പെടുന്നത് കണ്ടു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു കാര്യം, ഈ ഈ മരണമെന്ന് പറയുന്നത് ഒരു പ്രോസസ്സായിട്ടാണ് നമ്മൾ ശാസ്ത്രം പറയുന്നത് അല്ലേ? ഒരു ഒരു ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സ്, ഒരു കൂട്ടം സംഗതികൾ നടക്കുന്നു, ഒരു പോയിന്റ് കഴിയുമ്പോൾ it's a point of no return, പിന്നെ തിരിച്ചു വരുന്നില്ല, അയാൾ മരണത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്ന ഒരു പോയിന്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ പ്രാണൻ പോവുക എന്ന് പറയുന്ന ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് നടക്കുന്നു എന്ന് പറയുന്നതിനകത്ത് തന്നെ ഒരു ഒരു അസ്വാഭാവികത ഉണ്ടല്ലോ. അതിനെപ്പറ്റി എന്താണ് ഡോക്ടർ പറയാനുള്ളത്?
അല്ല, അത് ഇതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഭാഷയുടെ വൊക്കാബുലറിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചിന്തകളാണ് പലപ്പോഴും.
ഉം.
ഇപ്പം ജീവൻ എന്ന് പറയുന്ന അവസ്ഥ, ജീവനുണ്ട്, ഒരാളിന് ജീവനുണ്ട്, ജീവനില്ല. ആ ഈ ജീവന്റെ മറ്റൊരു പേരാണ് പ്രാണൻ. സത്യത്തിൽ പ്രാണൻ എന്നുള്ളത് പ്രാണം, പ്രാണവായു എന്നുള്ള അർത്ഥം ആണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ജീവ ജീവിതത്തിന് ഏറ്റവും അടിസ്ഥാനപ്പെട്ടത് വായുവാണ്, അല്ലെങ്കിൽ ശ്വസിക്കുക എന്നുള്ളത് ആണല്ലോ. അതുകൊണ്ട് അതിനെ പ്രാണവായു എന്ന് പറയുകയും അത് ചെയ്യുന്ന അവസ്ഥയെ പ്രാണൻ എന്ന് പറയുകയും ചെയ്തിട്ട് ഈ ആശയപരമായിട്ടുള്ള ഒരു ചെറിയൊരു വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കൺഫ്യൂഷൻ അതിൻ്റെ അകത്ത് വരും. അതാണ് ഈ പ്രാണൻ പോകുന്നു കണ്ടു എന്ന് പറയുന്നത്, ഊർദ്ധൻ വലിക്കുന്നു എന്നൊക്കെയുള്ള പണ്ടത്തെ വാക്കുകളുണ്ട്. ഈ ഈ പീരിയോഡിക് ബ്രീത്തിങ് എന്ന് പറയുന്നത് മരണ മരണത്തിനടുത്ത് വരുന്ന തരത്തിലുള്ള റെസ്പിറേറ്ററി ഫെയിലിയർ വരുമ്പോൾ ഒരു ഒരുതരം ബ്രീത്തിങ്, ചെയിൻ സ്റ്റോക്സ് ബ്രീത്തിങ് എന്നൊക്കെ പറയുന്നത്, അങ്ങനത്തെ ബ്രീത്തിങ്ങിനാണ് ഊർദ്ധൻ വലിക്കുക എന്ന് പറയുന്നത്.
ഉം.
അതൊരു മരണത്തിന് മരണത്തിനോട് അടുത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ ഇപ്പൊ അത് നമുക്ക് ടെക്നോളജി ഉള്ളതുകൊണ്ട് ആ അവസ്ഥയിലെത്തിയ ആൾക്കാർക്കും ചിലപ്പോൾ കൂടുതലാണ് ജീവിക്കാൻ സാധിക്കും, സാധിച്ചേക്കാം. ആ
അല്ല, ഇതിനിടയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, കാര്യം ഈ സമാധിയിലേക്ക് പോകുന്നവരെല്ലാം മുൻകൂട്ടി അവരുടെ മരണം അല്ലെങ്കിൽ സമാധി ആകുന്ന ആ ഒരു പോയിന്റ് പ്രെഡിക്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഇപ്പോൾ പല രോഗങ്ങൾ വരുമ്പോൾ രോഗനിർണയം നടത്തിയതിനു ശേഷം ഡോക്ടർ പ്രെഡിക്റ്റ് അല്ല, ഒരു ഒരു ഇൻഫോംഡ് അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേറ്റഡ് ഗസ് നടത്താറുണ്ട്. ഇത്ര ഒരു ആറ് മാസം ഈ രോഗി ജീവിച്ചിരിക്കും, അല്ലെങ്കിൽ രണ്ട് വർഷം ജീവിച്ചിരിക്കും. അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ട്. ചിലപ്പോൾ പറഞ്ഞ രോഗി നല്ല പയറ് പോലെ പത്ത് വർഷത്തിന് ശേഷവും ജീവിച്ചിരിക്കുന്നവരുണ്ടാവും. പക്ഷേ അതും ഈ ഈ സമാധിയിൽ ഇവർ പറയുന്നത് അവർക്ക് സ്വയം അയാൾക്ക് ഇന്ന സമയമായി എൻ്റെ എൻ്റെ മരണം അടുത്തു, ഇന്ന സമയമാകുമ്പോൾ അല്ലെങ്കിൽ പതിനൊന്ന് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് ആകുമ്പോൾ ഞാൻ മരിക്കും എന്ന് പറയുന്നതും അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം അതിനെ?
അത് തീർച്ചയായിട്ടും തെറ്റാണ്. അങ്ങനെ ഒരു നേരത്തെ മുൻകൂട്ടി നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം നമ്മളിപ്പോൾ ഒരു ദിവസം ഒരാളല്ലല്ലോ ലോകത്ത് മരിക്കുന്നത്, ലക്ഷക്കണക്കിന് ആൾക്കാർ മരിക്കുന്നുണ്ട്. ഒരു ഒരു പക്ഷേ ലക്ഷക്കണക്കിന് ആൾക്കാർ, അമ്പത് ലക്ഷം പേരൊക്കെ ആയിരിക്കും ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മരിക്കുന്നത്, മരണം തന്നെ.
ഉം.
ഇവിടെ ആരും തന്നെ ഇങ്ങനെ പറയുന്നില്ലല്ലോ, നമ്മളിപ്പോൾ അങ്ങനെ കേൾക്കുന്നില്ലല്ലോ. ഒരാളിങ്ങനെ കുറിച്ച് വെച്ച് മരണം, ഒരാൾ ചിലപ്പോൾ പറയുകയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മൂന്നാം തീയതി മരിക്കും എന്ന് പറയുകയും അയാളന്ന് മരിക്കുകയും ചെയ്യാം. അത് ഒരു കോയിൻസിഡൻസ് അല്ലേ? എപ്പോഴും ഒരു ചെറിയൊരു ഫാക്ട്
കറക്റ്റ്. അതെ അതൊരു കോറിലേഷൻ മാത്രമാണ്.
അതാണ്. അങ്ങനെ അതുണ്ടാകാം, അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടാകാം. ഞാൻ നാളെ ട്രാഫിക് ആക്സിഡന്റ് മരിക്കും എന്ന് പറയുകയും ട്രാഫിക് ആക്സിഡന്റ് മരിക്കുകയും ചെയ്യാം.
അതെ,
ഞാൻ നാളെ എൻ്റെ ഒരു സുഹൃത്ത്, ഞാനിപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണ്, നാളെ ഞാൻ സി ആറിനെ കാണും എന്ന് പറയുകയും നാളെ നമ്മൾ കാണുകയും ചെയ്യാം.
നമ്മൾ കാണുകയും ചെയ്യാം.
അപ്പൊ അത് അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ മരണം മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും ഉണ്ടാകുന്നത് മാതിരി ഈ ഒരു ചാൻസിന്റെ ഒരു ഇതുണ്ട്.
അതെ,
അങ്ങനെ പറയുന്നതല്ലാതെ മറ്റൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ പല ദീർഘകാല രോഗമുള്ള ആൾക്കാർക്കും അവർക്ക് മരണം രോഗം മൂർച്ഛിച്ച് ജീവിതം അങ്ങനെ അവസാനിക്കാറാകുമ്പോൾ അവർക്കൊരു ഇന്നർ ഫീലിംഗ് വരും.
കറക്റ്റ്.
ഇപ്പോൾ അത് പ്രത്യേകിച്ച് പണ്ട് അങ്ങനെ ആയിരുന്നു. ഈ പണ്ട് ക്ഷയരോഗമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ശ്വസിച്ച് വലിച്ചു വലിച്ച് വലിച്ചൊരു സ്റ്റേജ് ഇല്ല എന്ന് പറയും.
ഞാൻ ഇനി അധിക കാലം ഇല്ല എന്നുള്ളൊരു തോന്നൽ.
അവരവരുടെ മക്കളോടൊക്കെ ഞാൻ ഇനി അധികാരം ഉണ്ടാവില്ല എന്ന് പറയും. അത് ഏറെക്കുറെ ശരിയാണ്. അധികാരം ഉണ്ടാവില്ല എന്ന് പറയുന്നത് മാത്രമാണ് ശരിയാകുന്നത്. പക്ഷെ അവർക്കും കൃത്യമായിട്ട് ഇന്ന ദിവസം എട്ട് മണിക്ക് ഇന്ന മുഹൂർത്തത്തിൽ മരിക്കുമെന്നൊന്നും പറയാനായിട്ട് സാധിക്കത്തില്ല, സാധിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ അങ്ങനെ സാധിക്കുന്നതായിട്ട് നമുക്ക് റെക്കോർഡഡ് എവിഡൻസ് ഇല്ല. ഒരുപാട് പേര് അവിടെ ഇവിടെയൊക്കെ പറയുന്ന അനക്ഡോട്ടുകളുണ്ട്. പക്ഷെ ഇവരാരും തന്നെ റെക്കോർഡ് ചെയ്തിട്ട് റെക്കോർഡഡ് എവിഡൻസ് ആയിട്ട് നമുക്ക് നമുക്കില്ല. അങ്ങനെ വേണമല്ലോ, ആരെങ്കിലും അങ്ങനെ മുൻകൂട്ടി പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നു പറയുന്നത്.
അതെ,
ഇതേമാതിരി ജ്യോത്സ്യന്മാരെ പറ്റിയും പറയാറുണ്ട്. ജ്യോത്സ്യന്മാർ പലരുടെയും ജാതകം എഴുതിയിട്ട് അത് കൃത്യമായിട്ട് വന്നു. നമുക്ക് തന്നെ ഒരു സിനിമ നടൻ കൃത്യമായിട്ട് നിങ്ങൾ സിനിമയിൽ പോകുമെന്നൊക്കെ പറഞ്ഞു വന്നു, ഹസ്തരേഖാ ശാസ്ത്രജ്ഞൻ പറഞ്ഞു അമ്മാതിരി ശാസ്ത്രജ്ഞന്മാരുണ്ടെന്ന് പറയുന്നു. പക്ഷെ ഇതൊന്നും നമുക്ക് അതിന് മുമ്പ് റെക്കോർഡ് ചെയ്ത് കിട്ടുന്നില്ല. ഇതൊക്കെ അനുഭവം കഴിഞ്ഞിട്ട് പറയുന്ന പറയുന്ന കാര്യങ്ങളാണ്.
കറക്റ്റ്. അല്ല, എനിക്ക് തോന്നുന്നു നമ്മൾ ഇതിനു മുമ്പ് ഈ ചാനലിൽ തന്നെ സംസാരിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ ഹൈൻസൈറ്റ് വിസ്ഡം അല്ലെങ്കിൽ ഹൈൻസൈറ്റ് ഫാലസി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം തന്നെ പറയുന്നത് എന്താണ്, അച്ഛൻ പറഞ്ഞ സമയത്ത് മരിച്ചു എന്ന് പുള്ളി അതിനുശേഷം ഈ മരിക്കുന്ന സമയം നമ്മൾ കാണുന്നില്ല, അതിന് മുമ്പ് രേഖപ്പെടുത്തിയായിട്ട് കാണുന്നില്ല. പിന്നെ അതിന് പുള്ളി എവിഡൻസ് ആയിട്ട് ചാനലുകളിലൊക്കെ ഇരുന്ന് പറയുന്ന വേറൊരു കാര്യം ശ്രദ്ധിച്ചു കാണും. അഞ്ച് വർഷത്തിന് മുമ്പ് ഇരിക്കാൻ വേണ്ട കല്ലും അതുപോലെ തലയിൽ വെക്കാനുള്ള കല്ലും ഓർഡർ ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായി സമയം ഇന്ന സമയത്ത് സമാധിയാവും എന്ന് തിരിച്ചറിവുള്ള ഒരാൾ അഞ്ചു കൊല്ലം മുമ്പേ ഒരു സാധനം ഓർഡർ ചെയ്ത് വെക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ. മാത്രമല്ല, എനിക്ക് ഇതിനകത്ത് ഏറ്റവും തമാശയായിട്ട് തോന്നിയത്, എനിക്ക് തോന്നുന്നു വളരെ സാധാരണക്കാരിയായ ഒരു സ്ത്രീ ഒരു ചാനലിൽ പറയുന്നത് ഞാൻ കേൾക്കുകയും ചെയ്തു. അതായത് രാവിലെ പ്രഷറിനും ഷുഗറിനും ഉള്ള മരുന്ന് കഴിക്കുകയും അതിനോടൊപ്പം തന്നെ ഇൻസുലിൻ കുത്തിവെക്കുകയും ചെയ്തിട്ടാണ് ഇദ്ദേഹം സമാധിയിലേക്ക് പോയത്. അപ്പോൾ ഇൻസുലിൻ കുത്തുക എന്ന് പറയുക അല്ലെങ്കിൽ ബി പിയുടെ മരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് തന്നെ ജീവൻ നിലനിർത്തുക എന്ന് പറയുന്ന അല്ലെങ്കിൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യുക എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തിരിച്ചറിവുള്ള ഒരാൾ എന്തിനാണ് അത് കഴിക്കുന്നത് എന്നുള്ളത് വളരെ, അതായത് വെറും കോമൺ സെൻസ് ഉള്ള ഒരു സാധാരണ ഒരു വലിയ ശാസ്ത്രമൊന്നും അറിയാത്ത ആളുകൾക്ക് പോലും പറയാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്.
അത് അതാണ് അവിടുത്തെ നാട്ടുകാരും ചോദിക്കുന്നത്. അതൊരു പ്രസക്തമായിട്ടുള്ള ഒരു എന്താ പറയുന്നത് നാട്ടുകാരുടെ, അത് നമ്മുടെ ലോക്കൽ വിസ്ഡം എന്നൊക്കെ പറയില്ല, ആ വിസ്ഡത്തിന്റെ ഒരു ഭാഗമാണ്. അത് ഞാൻ മരിക്കും സമാധിയാകാൻ പോവുകയാണെന്ന് എനിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ സമാധിക്കപ്പുറം എനിക്ക് സമാധി ശരിയാണെന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സമാധിക്കപ്പുറം അപ്പുറം എനിക്ക് എന്താ പറയുക ലഭിക്കാൻ പറ്റുന്ന മറ്റൊരു ഭാഗ്യമില്ല.
അതെ,
അത് ശരിയാണെങ്കിൽ. അപ്പൊ അങ്ങനെ ഒരാള് ബി പിയുടെ മരുന്ന് കഴിക്കുക, കൊളസ്ട്രോളിന്റെ മരുന്ന് കഴിക്കുക, കൊളസ്ട്രോളിന്റെ മരുന്ന് ഇപ്പൊ കഴിച്ചാൽ ഒരു ദിവസം റിസ്ക് മാത്രമാണല്ലോ. കൊളസ്ട്രോൾ ഒരു രോഗമല്ല.
അതെ,
കൊളസ്ട്രോൾ കുറഞ്ഞാലും കൂടിയാലും ഒരു രോഗ രോഗാവസ്ഥയായിട്ട് നമ്മൾ കാണുന്നില്ല. അത് ഒരു മറ്റു രോഗങ്ങൾക്കുള്ള പൊട്ടൻഷ്യൽസ്.
ഒരു പൊട്ടൻഷ്യൽ റിസ്ക് ആണ്.
അപ്പൊ അമ്മാതിരിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അത് മാത്രം ഇൻസുലിൻ എടുക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു എന്നൊക്കെ പറയുന്നത് ശരി, അത് അത് ഇതുമായിട്ട് ചേരുന്നില്ല. ഈ പറഞ്ഞ അഞ്ചു കൊല്ലത്തിന് മുമ്പ് ഈ പുള്ളിക്ക് ഇരിക്കാനും ഒക്കെ ഉള്ള ടാബ്ലറ്റുകളൊക്കെ വാങ്ങിച്ചു വെച്ചു എന്ന് പറയുമ്പോഴത്തേക്ക്, വെച്ചാൽ ശിലകൾ ഉണ്ടാക്കി വെച്ചു എന്ന് പറയുമ്പോഴത്തേക്ക്
അതെ,
പ്രയാസമാണ്, ചിന്തിക്കാൻ പ്രയാസമാണ്.
അ- അ- അഞ്ച് കൊല്ലം മുമ്പ് അഞ്ച് കൊല്ലം മുമ്പ് അദ്ദേഹം ഓർഡർ ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ അത് യൂസ് ചെയ്തത് ഇപ്പോഴാണ് എന്നുള്ളതാണ്.
യൂസ് ചെയ്ത് പക്ഷെ അത് വാങ്ങിച്ചല്ലോ.
വാങ്ങിച്ചു. അതെ അതെ.
വാങ്ങിച്ചെങ്കിൽ അതിന്റെ റെസീറ്റ് അല്ലെങ്കിൽ അതിന്റെ റെക്കോർഡുകൾ ഇതൊന്നിനും രേഖകളില്ലാതെ പറയുന്നു എന്നുള്ളത് നമ്മൾ
അല്ല, അത് കുഴപ്പമില്ല. ഇപ്പം ഏഹ്, മരിക്കുന്നതിന് മുമ്പ് ഇപ്പം ഞാൻ എന്തെങ്കിലും മരിക്കുന്നു പറഞ്ഞാൽ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ശവപ്പെട്ടി ഓർഡർ ചെയ്ത് വെക്കുന്നതിൽ തെറ്റില്ല. കാര്യം എന്തായാലും <laughs> മരിക്കുന്നുള്ളത് അറിയാലോ, എന്നാണെന്നുള്ളതാണ് ഏഹ്, പ്രവചിക്കാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. അതാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ തമാശ.
അതെ
വേറെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സി ഈ പലരും ഏഹ്, ഈ ഈ നമ്മളിപ്പോൾ ടി വിയിലെല്ലാം എപ്പോഴും ഏഹ്, കാണുന്ന ഒരു കാര്യമുണ്ട്. എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിദഗ്ധർ വരിക. ഇപ്പോൾ സമാധി വിദഗ്ധരുടെ ഏഹ്, കാലമാണ്. അപ്പോൾ ഒരു ഒരു സമാധി വിദഗ്ധൻ പറഞ്ഞൊരു കാര്യം എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
അതെ അതെ
അദ്ദേഹം ഏതോ എന്തോ മഠത്തിലോ ഒക്കെ ഉള്ള ഒരാളൊക്കെയാണ്. പുള്ളി സമാധിയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫേക്ക് സമാധിയാണ്, ഏ, ശരിയായ സമാധി ഇങ്ങനെയല്ല. അത് ഈ പിഷാരടിമാർക്ക് അവർക്ക് ഒരു പ്രത്യേകതരം സമാധിയുണ്ട്, അല്ലാതെ വേറെ ചിലർക്ക് വേറെ രീതിയിലുള്ള സമാധിയുണ്ട്. അത് ഇങ്ങനെയല്ല അതിന്റെ പ്രോസസ്സ് എന്നുള്ളതാണ്. അപ്പൊ ഇത് ഇത് ഏ, ഡോക്ടർ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, ഇത് പ്രത്യേക സമാധിയാണ്. അതായത് മരിച്ചിട്ട് ഇരുത്തുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്, അതും ഒരു സമാധിയാണ്. ഇതങ്ങനല്ല, ഇത് ജീവസമാധി എന്ന് പറഞ്ഞ ഒരു പ്രത്യേക കാറ്റഗറിയിലാണ്. അതായത് നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യുന്നു, അവിടെ പോയിരിക്കുന്നു, ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു, ഏ, പുഷ്പവും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് പൂജ നടത്തുന്നു, ആ പ്രെഡിക്റ്റഡ് ടൈം ആകുമ്പോൾ മരിക്കുന്നു. ഇതാണ് അതിന്റെ ഒരു സീക്വൻസ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു അതാണ് ഞാൻ പറയാൻ കാര്യം. ഈ സമാധി എന്ന് പറയുന്ന അന്ധവിശ്വാസം തന്നെ, അ- അതായത് മരണത്തിനുള്ളൊരു വേറെ പേരെന്നുള്ള രീതിയിലാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. പക്ഷേ ഈ സമാധി എന്ന് പറയുന്നത് നേരത്തെ പ്രെഡിക്റ്റ് ചെയ്ത് മരണം മുൻകൂട്ടി അറിഞ്ഞ് എന്തെങ്കിലും ഒരു തരത്തിൽ ആ, മരണത്തിലേക്ക് പോകുന്ന മരണം തന്നെയാണല്ലോ അത്. ഇപ്പൊ ഇപ്പൊ സമാധിക്ക് നമ്മുടെ നാട്ടിൽ അവധി പോലും ഉണ്ട്. എന്നിട്ട് ഈ തൊട്ടടുത്തുള്ള നാട്ടുകാർ തന്നെ പറയുന്നത് എന്താണ്? ഇത് ശരിയായ സമാധിയല്ല എന്നുള്ളതാണ് അവരുടെ പരാതി, അല്ലാതെ സമാധി ശരിയല്ല എന്നുള്ളതല്ല. അതാണ് എന്റെ പ്രശ്നം.
അതെ ശരി. അതെ, അങ്ങനെ കുറച്ചു പേർക്ക് ആ വിശ്വാസമുണ്ട്. കാരണം സമാധിയിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഓരോരുത്തരുടെയും എ- എന്റെ ശരി ബാക്കിയുള്ളവരുടെ തെറ്റ് എന്നുള്ളത്, എന്റെ അന്ധവിശ്വാസം ശരി ബാക്കിയുള്ളവരുടെ അന്ധവിശ്വാസം തീർച്ചയായിട്ടും തെറ്റ്. അതുകൊണ്ടാണല്ലോ ഓരോ മതത്തിനും ഓരോ തരം സമാധികളുള്ളത്. ഇപ്പൊ ജൈൻകാരുടെ ആ, മരണം ഈ ആചാരപരമായിട്ടുള്ള മരണം, നമുക്ക് സമാധി ആചാരപരമായിട്ടുള്ള മരണം എന്ന് വിചാ വിവരിക്കാമെങ്കിൽ ജെയിൻസിന് ആചാരപരമായിട്ടുള്ള മരണമുണ്ട്.
അതെ. ഉം.
അവർ ഭക്ഷണമൊക്കെ വേണ്ടാന്ന് വെച്ചു, വെള്ളം ഇപ്പൊ ഘട്ടപ്പെട്ടോട് കുറേശ്ശെ കുറേശ്ശെ വേണ്ടെന്ന് വെച്ച് ഭക്ഷണം ഇല്ലാതെ വെള്ളമില്ലാതെ അവർ മരിക്കും. അങ്ങനെ ഒരു സമാധിയുണ്ട്. ഇത് ഇദ്ദേഹം എല്ലാം കഴിച്ചിട്ടാണ്, എല്ലാ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ എല്ലാം ആ, എല്ലാ ഭക്ഷണം കഴിച്ച് ഇൻസുലിൻ എടുത്തു എന്നൊക്കെ പറയുന്നത്.
രാവിലെ കഞ്ഞി കുടിച്ചിട്ടാണ് പോയത് സമാധിയാവാൻ.
ആ ലൗകിക ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തതിനു ശേഷം പെട്ടെന്നാണ് ആ, ആധ്യാത്മിക ജീവിതത്തിന്റെ ആ, ഒരു ഒരു റിഗറിലേക്ക് അദ്ദേഹം കടന്നു പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ ആ, അത് എവിടെയോ പൊരുത്തക്കേടുണ്ട്. അങ്ങനെ പിന്നെ നമുക്ക് സമാധിക്ക് പറ്റി ആ, സത്യത്തിൽ ശാസ്ത്രീയമായിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള ഒരു എവിഡൻസും ഇല്ല സമാധി എന്നുള്ള.
ആ, അ- അതായത് മരണമല്ലാതെ ഒരു ഓൾട്ടേഡ് സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ്സിൽ ഇങ്ങനെ ഒരു ഏഹ്, ഇരിക്കുമെന്നുള്ളത്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ സംസാരിക്കേണ്ട ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണ് കാര്യമാണ്. കാര്യം ഈ ഈ ചില വാക്കുകൾ ന്യൂസിലൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ, കാര്യം ഇത് ഏഹ്, ഈ നമ്മുടെ നാട്ടിൽ ഏഹ്, എന്താ പറയുക, സർക്കാർ അംഗീകരിച്ചിട്ടുള്ള അംഗീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ബി എൻ വൈ എസ്സുകാർ യോഗയും ഒക്കെ പഠിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ യോഗയെ പറ്റിയൊക്കെ ഇതിനു മുമ്പ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരേ സ- ഒരു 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 സാധനം തന്നെയാണ് ഈ ചക്രങ്ങൾ എന്ന് പറയുന്ന സാധനം. അതായത് മൂലാധാരം മുതൽ സഹസ്രാരം വരെ ഇങ്ങനെ ചിലർക്ക് ഏഴാണ്, ചിലർക്ക് അഞ്ചാണ്, ചിലർക്ക് ആറാണ്, ഏഹ് പല പല കണക്കുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ ഈ ഈ ചക്രം എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പം മനുഷ്യ ശരീരം പഠിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഇങ്ങനെ ചക്രങ്ങൾ എന്ന് പറഞ്ഞ എന്തെങ്കിലും സാധനം നമ്മുടെ ശരീരത്തിലുണ്ടോ? സാധാരണക്കാരൻ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സംശയമാണ്. കാര്യം ഈ ചക്ര ഏറ്റവും താഴത്തെ ചക്രത്തിൽ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ ഊർജ്ജം പ്രവഹിക്കുകയും അത് കഴിഞ്ഞ് തല ഏറ്റവും സഹസ്രാര ചക്രത്തിലെത്തുമ്പോൾ പൊട്ടിപ്പോവുകയും ചെയ്യും. ഈ പൊട്ടിപ്പോവുക എന്നുള്ള വാക്ക് ഞാൻ എടുത്തു പറയാനൊരു കാരണം എന്ന് വെച്ചാൽ, ഈ ഒരു ചാനലിൽ വന്നിരുന്ന ഒരു സന്യാസി, പുള്ളി കഥയൊക്കെ എഴുതുന്ന ആളും കൂടിയാണ്, സ്ക്രിപ്റ്റൊക്കെ എഴുതുന്ന ആളും കൂടിയാണ്. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹം വിറ്റ്നസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഈ തലയിൽ തല പൊട്ടി ഇങ്ങനെ പ്രാണൻ പുറത്തേക്ക് പോകുന്ന ആ ഒരു സംഭവം. അപ്പോൾ അതിനകത്ത് ഞാൻ പറയാൻ ചോദിക്കാൻ എടുത്തു ചോദിക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് നോക്കിയ ഒരു കാര്യമാണത്. ഈ എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു കണ്ടീഷൻ വന്നിട്ട് മസ്തിഷ്കം ഇങ്ങനെ സ്കള്ള് പൊട്ടി പുറത്തു പോകുന്ന അവസ്ഥയുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ തലയിലൊക്കെ നീരും അതുപോലുള്ള അവസ്ഥയൊക്കെ വരികയാണെങ്കിൽ അത് റിലീവ് ചെയ്യാനായിട്ട് പോലും മസ്തിഷ്കം അല്ലെങ്കിൽ സ്കള്ള് പൊട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് science ഇൽ കാണുന്നത്.
അല്ല, നമ്മളിപ്പം അത് അങ്ങനെയൊന്നും അങ്ങനത്തെ മരണം ഞാൻ ഒരുപാട് കാലമായിട്ട് മരണം കണ്ടിട്ടുള്ള ആളാണ്. നേ- നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഉം.
ആ, വാർഡുകളിലും ഒക്കെ റൂമുകളിലൊക്കെ മരിക്കുന്ന രോഗികൾ മരിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതെ.
ഇന്നുവരെ ആ, അവരുടെ ഒന്നും സ്കള്ള് പൊട്ടി പുറത്ത് വന്നിട്ടില്ല. സ്കള്ള് പൊട്ടി മരിച്ചേക്കുന്നത് ബസ്സിന്റെ അടിയിൽ തല പോകുന്ന ആൾക്കാരുടെ മാത്രമാണ്.
<laughs>
അവർ തീർച്ചയായിട്ടും ഒരു വിധത്തിൽ പറഞ്ഞാൽ ഈ സമാധിയായി എന്ന് തന്നെ പറയാം. കാര്യം അതുവരെ ജീവിച്ചിരുന്ന ഒരാൾ, സന്തോഷമായിട്ട് ജീവിച്ചിരുന്ന ആൾ പെട്ടെന്ന് ഒരു മിനിറ്റിൽ ടക്കെന്ന് മുട്ട പൊട്ടുന്ന പോലെ തല തലയോട് പൊട്ടിയിട്ട് മസ്തിഷ്കത്തിന്റെ ഏറ്റവും മേളിലത്തെ ഭാഗത്തു നിന്ന് തന്നെ തലച്ചോറ് പുറത്തേക്ക് വരുന്നു, മ- മരിക്കുന്നു. മ- ദാരുണമാണ്. ആ, പക്ഷേ അത് ഒരു നിമിഷത്തിൽ, ഒരു സെക്കൻഡിൽ വ്യക്തി പോലും അറിയാതെ ആ, പ്രാണൻ പോകുന്നു. ഉം, അത് വേണമെങ്കിൽ പറയാമായിരിക്കും. അത് അതല്ലാതെ ആ, ഇതില്ല. ഇത് ഈ ഒരു വിശ്വാസം, അന്ധവിശ്വാസം ഉണ്ടാകാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ജനിക്കുമ്പം നമ്മൾ മൂർധാവിലെ അസ്ഥികൾ ചേർന്നിരിക്കത്തില്ല. ആന്റീരിയർ ഫ്രോണ്ടൽ എന്ന് പറയുന്നത് അത് ഏതാ- ഏതാണ്ട് തുറന്നിരിക്കും. അതുകൊണ്ട് ഒന്നൊന്നര വയസ്സാകുമ്പോഴാണ് അത് പൂർണ്ണമായിട്ട് അടയുന്നത്. അപ്പൊ അത് അതായിരിക്കണം ഈ ഒരു വിശ്വാസം ആ, ഉണ്ടാകാനുള്ള കാരണം. കാര്യം പണ്ടത്തെ ഈ ആ, ആ, മറ്റേ നമ്മുടെ പഴയ കാലത്ത് ആയിരത്തി അഞ്ഞൂറ് ബി സി തൊട്ടുള്ള തൊട്ട് അഞ്ഞൂറ് എ ഡി വരെയുള്ള കാലഘട്ടത്തിൽ ശരീരശാസ്ത്രം പഠിച്ചിരിക്കുന്നതൊക്കെ ഈ അബോർഷൻ ഉണ്ടായ ഫീറ്റസുകളും മരിച്ചു കിടക്കുന്ന, മരിച്ച് വെള്ളത്തിൽ കിടന്ന് ചീഞ്ഞ ശ- ശവശരീരമൊക്കെ പഠിച്ചിട്ടാണ്.
ഉം ഉം.
അപ്പോൾ ഈ കുട്ടികളുടെ ശവ ശരീരത്തിലൊക്കെ ഈ സ്കള്ളിന്റെ മേളുള്ള ദ്വാരം ആരെങ്കിലുമൊക്കെ ആ, നിരീക്ഷിച്ച് കാണും.
ഉം ഉം.
അപ്പോൾ അത് നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നതാണ് അവിടെ മൂർധാവിലുള്ള ഒരു ഒരു സുഷിരം. അതിനൊരു സുഷിരമായിട്ട് കാണുകയും അത് താഴെ നിന്ന് പോകാൻ പറ്റുന്ന ആ, മൊത്തം സ്കള്ളിന്റെ അടിയിൽ ഒരു ദ്വാരവുമുണ്ട്.
അതെ അതെ. മറ്റേ ഈ ഫോസ എന്ന് പറയുന്ന ഭാഗം അല്ലാതെ തന്നെ മുകളിൽ ഈ വന്ന് ചേരാനുള്ള അതിനെന്താണ് പറയുന്നതെന്ന് എനിക്ക്
ആന്റീരിയർ ആന്റീരിയർ ഫ്രോണ്ടനല്ലേ എന്ന് പറയും. ഈ സ്കൾ ബോണുകളൊക്കെ അവിടെ വന്ന് നിൽക്കും, ഒട്ടിച്ചേരാൻ.
മനസ്സിലായി. അതായത് ഫ്യൂസ് ചെയ്യാൻ നമ്മുടെ നാടൻ ഭാഷയിൽ പതപ്പെന്നൊക്കെ, കുട്ടികളുടെ പതപ്പെന്നൊക്കെ തിരുവനന്തപുരത്ത് പറയുന്ന സംഭവം അതിങ്ങനെ
ആ, അതിന് തന്നെ അത് തന്നെ. അപ്പൊ അത് നമുക്ക് കുഞ്ഞുങ്ങളെ നോക്കുകയാണെങ്കിൽ ത- വിരലോട് തൊട്ടാൽ ആ ദ്വാ ദ്വാരം നമുക്ക് ഫീൽ ചെയ്യാം. അവിടെ ഒരു ഡെഫിസിറ്റ് ഉള്ളത് ഫീൽ ചെയ്യാൻ പറ്റും.
കറക്റ്റ്. ഉം ഉം.
അതാണ് ഈ പലപ്പോഴും ആ, ഈ ഒരു ദ്വാരം എന്ന് പറയുന്നത്. അപ്പൊ മരിച്ച ശിശുക്കളെ നമ്മൾ അന്നത്തെ കാലത്തൊക്കെ വെള്ളത്തിൽ നിന്നൊക്കെ എടുത്ത് പഠിക്കുന്ന ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സ്കളിന്റെ അടിയിൽ ഒരു ദ്വാരമുണ്ട്. അതിൽ കൂടുതലാണ് ഈ സുഷുമ്ന നാഡിയൊക്കെ താഴോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഫൊറാമൻ മാഗ്നം എന്നാണ് അതിന്റെ പേര് തന്നെ, ഏറ്റവും വലിയ ഫൊറാമൻ എന്നുള്ള അർത്ഥത്തിലുള്ള ഒരു ഒരു ദ്വാരം.
ഉം ഉം.
അപ്പൊ ഇതൊക്കെ തമ്മിൽ കണക്ട് ചെയ്ത് വരും. അതും ശരീരത്തിലൊക്കെയുള്ള അനേകം ദ്വാരങ്ങളുമായിട്ടൊക്കെ കണക്ട് ചെയ്യുന്നത് ഒരു ഒരു ശാസ്ത്രീയമായിട്ടുള്ള അന്നത്തെ അന്നത്തെ പരിമിതമായിട്ടുള്ള അറിവിലെ ഒരു ശാസ്ത്രീയ ജ്ഞാനം എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ പുറത്താണ് ഈ കറക്ഷൻസ് വരുന്നത്. ആദ്യം നമ്മുടെ നിരീക്ഷണത്തിൽ ഒരു ലോജിക്കലായിട്ട് നമുക്ക് തോന്നുന്ന ഒരു നിരീക്ഷണം ഉണ്ടാക്കുന്നു. പിന്നീട് പുതിയ പുതിയ അറിവുകൾ വരുമ്പോൾ ഈ നിരീക്ഷണത്തിനെ ശരിയാക്കി ശരിയാക്കി കൊണ്ടുപോകുന്ന ആ പ്രോസസ്സിനെയാണ് science എന്ന് പറയുന്നത്. അത് എവിടെ നിന്ന് പോവുകയാണെങ്കിൽ അത് നിന്ന് പോയി, അപ്പോൾ അന്ധവിശ്വാസം അവിടെ നിൽക്കും.
അതെ.
അതേസമയം പിന്നീട് കാണുമ്പോൾ നമ്മൾ പൊതുവെ കാണുന്ന അഗ്രഷൻ എന്നൊക്കെ പറയുന്ന മൃഗങ്ങളിലും മനുഷ്യർക്കൊക്കെയുള്ള ഏറ്റവും കൂടുതൽ അഗ്രഷൻ ഉണ്ടാകുന്നത് ലൈംഗികതയായിട്ട് ബന്ധപ്പെട്ടാണ്.
ഉം.
അപ്പോൾ അത് തന്നെയാണ് ആ, ലൈംഗികതയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഊർജ്ജം ആയിട്ട് നമ്മൾ കാണുകയും അത് തന്നെ നമ്മുടെ ഉ- ഉറക്കം ആ, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കാണുക ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ താഴെ ഏറ്റവും താഴെ ഒരു ആ, ഒരു ചക്രമുണ്ടെന്നും, ആ, ചക്രം എന്ന് പറഞ്ഞാൽ മൂലാധാര ചക്രം എന്ന് അതിനെ വിളിക്കുന്നു.
മൂലാധാര ചക്രം.
അപ്പോൾ ചക്രം എന്ന് പറയുന്നത് ഒരു സൈക്ലിക്കൽ എന്നുള്ള ഒരു പ്രതിഭാസമാണ്. നമ്മുടെ എല്ലാം സൈക്ലിക്കലാണെന്നൊരു തോട്ട് നമ്മുടെ തോട്ടിലുണ്ടായിരുന്നു. ഗ്രീക്ക് തോട്ടിലും അങ്ങനത്തെ ഒരു സൈക്ലിക്കൽ സൈക്ലിക്കൽ പ്രോസസ്സ് എന്നുള്ള എല്ലാ സൈക്കിൾസ് ആണെന്നുള്ളത്. കാര്യം നമ്മൾ കാണുന്ന ആ, ആകാശത്ത് കാണുന്ന എല്ലാ സാധനങ്ങളും ഗോളങ്ങളാണ്, വട്ടത്തിലാണ്.
ഗോളങ്ങളും. ഉം. ഉം.
ടു ഡയമെൻഷനായിട്ട് കാണുമ്പോൾ വീല് മാതിരിയാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതൊക്കെ കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് എളുപ്പമാണ്. ഇതിനൊക്കെ ഒരു ലോജിക്കൽ ഒരു ഇതുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിലാണ് ഇങ്ങനത്തെ ചക്രം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ അഗ്രസീവായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഈ സെക്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് ഈ ഗൊണാഡ്സ് ഇരിക്കുന്നത് വെളിയിലാണ്. പക്ഷെ അവിടെ ഒരു ഇതുള്ള പ്രശ്നമുള്ളത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും രണ്ട് ലെവലിലായിരിക്കുന്നത്. അതിന് ഉത്തരം പറയുന്നില്ല. ഇപ്പം ഏറ്റവും താഴത്തത് കോസിക്സിന്റെ താഴെയാണെന്നും മറ്റേത് സേക്രത്തിന്റെ മുമ്പിലാണെന്ന് പറയുന്നത് പറയുന്നത് ഈ ഹോർമോണൽ സാധനമാണ്.
ഉം.
പക്ഷെ പിന്നെ ചിലത് പറയുന്നത് ന്യൂറോളജിക്കൽ സാധനമാണ്. അപ്പൊ അതൊക്കെ പിന്നീട് കണ്ടുപിടിച്ചതാണ്. നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത് ഈ മൂലാധാരം കഴിയുമ്പോഴത്തേക്ക് പിന്നെ സ്വാധിഷ്ഠാന എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഈ ഇമോഷൻസും ഡിസയറും ഒക്കെയാണ്. അവിടെ ഈ സ്ത്രീകളുടെ ഓവറിയൊക്കെ നിൽക്കുന്ന സ്ഥലമാണെന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ പിന്നിൽ ചില പ്ലക്സസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പിന്നീട് കണ്ടുപിടിച്ചതാണ്. പിന്നെ മണിപ്പുര എന്ന് പറയുന്ന പൊക്കിളിന്റെ ചുറ്റിപ്പറ്റി ഒരെണ്ണമുണ്ട്. അനാഹാര അന എന്ന് പറയുന്ന ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേന്ദ്രമുണ്ട്.
ഉം.
പിന്നെ എന്താ വിശുദ്ധ എന്ന് പറയുന്ന തൊണ്ടയുമായിട്ട് ബന്ധപ്പെട്ട ഒരെണ്ണമുണ്ട്. ആ
അത് അത് തൈറോയിഡ് ആണ് എന്നൊക്കെയാണ് ചില ആളുകൾ ഇതിനെ ശാസ്ത്രമായിട്ട് കൂട്ടിക്കെട്ടുന്നത്.
പക്ഷെ അതിനകത്ത് അതിനകത്ത് സംസാരം, ശബ്ദം അങ്ങനെയൊക്കെ ഉള്ളതും പറയുന്നുണ്ട്. അതുകൊണ്ട് തൈറോയ്ഡ്, വോക്കൽ കോഡ് എല്ലാമായിരിക്കും. എന്തായാലും ശബ്ദം വരുന്നത് തൊണ്ടയിൽ നിന്നാണെന്നുള്ള അറിവുണ്ട്, അതൊക്കെ ആയിരിക്കാം.
അതെ
പക്ഷെ പിന്നീട് വരുന്നതാണല്ലോ ഈ തൈറോയ്ഡെല്ലാം.
അതെ.
തൈറോയ്ഡ് കണ്ടുപിടിക്കുന്നതും ഓവറി കണ്ടുപിടിക്കുന്നതും എല്ലാം പിന്നീടാണ്. ആ പിന്നീടുള്ള അറിവ് ഇതിനകത്ത് കൂട്ടിച്ചേർത്ത് ഇതിനെ കൂടുതൽ ലോജിക്കലാക്കാനുള്ള ശ്രമമാണത്. അത് ഓരോ കാലത്തും ഉണ്ടായിരുന്നു.
ഒരു ഒരു scientific icing on the cake ആണ്.
അതെ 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 അങ്ങനെ ചെയ്ത് ചെയ്ത് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇത് ഇത് ഇതേപോലെ നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതും ശരീരശാസ്ത്രം ഒരുപാട് നമ്മൾ പലർക്കും ഇത് സമാധിയെ പറ്റി സംസാരിക്കുന്ന ആൾക്കാർക്ക് അറിവില്ലാത്ത അത്ര, അവർക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് science പുരോഗമിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരിട്ട് ശരീരം മുഴുവനും ഡിസെക്ട് ചെയ്തിട്ടുണ്ട്, അതിന്റെ ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്, അതുകൂടാതെ തന്നെ മൈക്രോസ്കോപ്പിൽ വന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വെച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തുള്ള തന്മാത്രകൾ പ്രവർത്തിക്കുന്ന രീതി കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒന്ന് മറ്റൊന്നുമായിട്ട് പ്രവർത്തിക്കുന്ന രീതി, സ്വാധീനിക്കുന്ന രീതി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ അനേകം അനേകം ലെവലിലേക്ക് നമ്മൾ ശാസ്ത്രം മുമ്പോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഇപ്പൊ D N A R N A തരത്തിലുള്ള ഗവേഷണങ്ങൾ നടക്കുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കണ്ടിട്ടില്ലാത്ത, ഇതുവരെ കണ്ടിട്ടില്ലാത്തതിനെ പറ്റി ശക്തിയായിട്ട് പറയുകയും അതിൽ ഊറ്റം കൊള്ളുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പൊ അതിന്റെ ആ വിശ്വാസത്തിന്റെ ശക്തിയാണ് എന്ന് മാത്രം പറയാം.
ആ, ഇതിനകത്ത് എനിക്ക് വേറെ ഒരു കാര്യം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഏഹ്, ഇദ്ദേഹത്തിന്റെ മകന്റെ ആ, സംസാരം ടി വിയിലൊക്കെ കാണുമ്പോഴത്തേക്കും ഇദ്ദേഹം ആത്മാർത്ഥമായി വിശ്വസിച്ചിട്ട് ആ, അതിനെപ്പറ്റി സംസാരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. കാര്യം ആ, പുള്ളി ഇങ്ങനെ അച്ഛൻ സമാധി ആവുന്നു, അല്ലെങ്കിൽ അല്ലെങ്കിൽ പുള്ളിയുടെ ഉം, കാര്യം ഭയങ്കര ഓപ്പൺ ആയിട്ട് പുള്ളി സംസാരിക്കുന്ന അങ്ങനെ ഇന്ന സമയത്ത് സമാധി ആവുമെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞ് ഞാൻ പൂജാതി കർമ്മം ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു എന്നാണ് പറഞ്ഞത്. ആ, അതിനോടൊപ്പം തന്നെ ആ, അതേ ഒരു തലത്തിലുള്ള ആ, വിശ്വാസം ആ കുടുംബത്തിലുള്ള എല്ലാവരും ആ, പുലർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ എന്നൊക്കെ ഉള്ളത് ഇനി അല്ലെങ്കിൽ മ- മരി- മരണം നടന്നിട്ടുണ്ടോ, മാൻ മിസ്സിങ്ങിനാണ് പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഇനി മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ആ, പക്ഷേ ഞാൻ പറയുകയാണ്, ഇപ്പോൾ ഇങ്ങനെ ഒരു ഒരു മരണമാണ് നടന്നു എന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പം ഈ അച്ഛൻ സമാധിയാക്കണം എന്ന് പറഞ്ഞ സമയത്ത് മകൻ സമാധി ആ, സമാധിക്ക് സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യമല്ല. അതിനകത്ത് ഇദ്ദേഹം അങ്ങ് ഉറച്ച് വിശ്വസിക്കുകയാണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ അതേ മാനസികാവസ്ഥ ഈ ആ കുടുംബത്തിനകത്തുള്ള എല്ലാവർക്കും ഒരുപോലെ എങ്ങനെ വന്നു എന്നുള്ളതൊരു ചോദ്യമല്ലേ?
ആ അത് ചോദ്യമാണ്. അത് തീർച്ചയായിട്ടും അത് അസ്വാഭാവികം തന്നെയാണ്, അതിൻ്റെ അകത്ത് തർക്കമൊന്നുമില്ല. പക്ഷേ ഒന്നിൽ കൂടുതൽ പേർക്ക് മാനസികമായിട്ടുള്ള പ്രശ്നം ഉണ്ടാകുക എന്നുള്ളത് അസ്വാഭാവികം അല്ല, അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അതായത് മൂന്നാല് പേര് ഒന്നിച്ച് താമസിക്കുന്ന ഒരു വീട്ടിൻ്റെ അകത്ത് ഒരാളിനുണ്ടാകുന്ന മാനസിക വിഭ്രാന്തി കുറെ കാലം കൊണ്ട് മറ്റുള്ളവരിലേക്ക് കൂടി വ്യാപിക്കാറുണ്ട്. അത് എന്താ പറയുക, ഒരു സ്പിൽ ഓവർ വരും. എന്നിട്ട് മറ്റുള്ളവരിൽ കൂടെ അത് പടർന്നു പിടിച്ചിട്ട് ആ അത് അതിൽ പങ്കാളികളാകുന്ന ഒന്നിൽ കൂടുതൽ ആൾക്കാർ, രണ്ടോ രണ്ടിൽ കൂടുതൽ ആൾക്കാരോ ഉണ്ടാകുന്ന ഒരവസ്ഥ കണ്ടെത്തിയിട്ടുണ്ട്. അത് അങ്ങനത്തെ രോഗാവസ്ഥകളുണ്ട്.
അല്ല, ഒരു ഉദാഹരണമായിട്ട് എനിക്ക് തന്നെ തോന്നിയത് നരബലി നടന്ന വീട്ടിനകത്തുള്ള അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേർക്കും അതേ മാനസികാവസ്ഥയായിരുന്നു.
ആ രണ്ടുപേരും.
ഇടയ്ക്കൊരു
അത് ഏറ്റവും ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത് ഈ ബുരാരി ഡെത്ത് എന്ന് പറഞ്ഞ ഡൽഹിയിൽ നടന്നതാണ്. അത് പതിനൊന്ന് പേര്, ഒരു വീട്ടിലെ ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേര്, അവരെല്ലാവരും രക്തബന്ധമുള്ളവരല്ല, ചിലർ വിവാഹം കഴിച്ചു വന്ന ആൾക്കാരാണ്.
അതെ അതെ.
അവരെല്ലാവരും കൂടെ ചേർന്ന് പതിനൊന്ന് പേര് അവിടെ ഒരേ ദിവസം ഒരേ സമയത്ത് മരിച്ചു. ആദ്യം ഇത് കൊലപാതകമാണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ പോലീസ് അവരുടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഓരോരുത്തരുടെയും കയ്യിലൊരു വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡയറി ഉണ്ടായിരുന്നു. ഈ ഡയറിയിൽ ഓരോ ദിവസം ചെയ്യേണ്ടത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവരിങ്ങനെ അത് പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ അത് നോക്കുമ്പോഴാണ് ഇതെങ്ങനെ അവരുടെ ഈ സൈക്കോട്ടിക് ഡിസോർഡർ ഒരാളിനുണ്ടാവുകയും പതുക്കെ പതുക്കെ ഈ സൈക്കോട്ടിക് ഡിസോർഡർ ഡിസോർഡർ മറ്റുള്ളവരുമായിട്ട് ഷെയർഡ് ആയിട്ട് അവർ അതെല്ലാം കൂടെ ഒരു ഒരു ദൗത്യത്തിൽ പങ്കാളികളാകുകയും ചെയ്തത് എങ്ങനെയെന്ന് പോലീസിന് വ്യക്തമായത്. അതിപ്പോഴും വളരെ എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നതും ഇങ്ങനെ നോക്കുന്നത് ഫോളെ ഫോലി ഓദോ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അത് ഫ്രഞ്ച് വാക്കാണ്, രണ്ടുപേർക്കുണ്ടാകുന്ന വിഭ്രാന്തി എന്നുള്ള അർത്ഥമാണ് അതിനുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് ഏറ്റവും
അപ്പൊ ഒരു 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 കൂട്ടം ആളുകൾക്ക് ഒരേ രീതിയിലുള്ള ചിന്ത വരാം.
വരാം വരാം അത് സൈക്കോട്ടിക് ആയിട്ട് തന്നെ വരാം. പക്ഷെ അതിന് ചില ബാക്ക്ഗ്രൗണ്ട് ഡിസീസുകളൊക്കെ വേണം. നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി വേണം, ഈ ഈ ഹാം ചെയ്യാനായിട്ടുള്ള ഒരു ഇത് ഇതുണ്ടാവണം, മാനസികാവസ്ഥ ഉണ്ടാവണം. മാത്രമല്ല നമ്മൾ മറ്റുള്ളവരെയോ സ്വന്തമായിട്ടോ ഹാം ചെയ്യുമ്പോൾ അതിൻ്റെ കുറ്റബോധം ഉണ്ടാകാൻ പാടില്ല. ഞാൻ ചെയ്യുന്നത് ശരിയാണെന്നുള്ള വിശ്വാസം അതുണ്ടാകും, അതിനകത്ത് കാണും. ഇപ്പൊ ഇതിൽ ഈ സംഭവത്തിലും ആ ചെറുപ്പക്കാരൻ അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ ചെയ്തേക്കുന്നെല്ലാം ശരിയാണെന്നുള്ളൊരു ശക്തമായ വിശ്വാസം അദ്ദേഹത്തിനുണ്ട്. ആ വിശ്വാസമാണ് ഇതിലേക്കൊക്കെ ഇത് ഇതുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് അവരെ സഹായിക്കുന്നത്. ആ ഒരു പ്രശ്നം തീർച്ചയായിട്ടും ഉണ്ട്. ഇത് ഗൗരവമായിട്ട് പരിഗണിക്കപ്പെടേണ്ടതാണ്. ഈ മറ്റേ ഈ ഒരു പാക്ട് ഉണ്ടാക്കിയിട്ട് ഒന്നിച്ച് കുറച്ച് പേര് മരിച്ചു പോകുന്ന, ആത്മഹത്യ ചെയ്യുന്നുണ്ടല്ലോ, അതിനകത്തൊക്കെ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത് കാണും. ഇപ്പോൾ മുതിർന്ന പത്ത് പതിനഞ്ച് വയസ്സുള്ള അഞ്ചാറ് പേര് ഒന്നിച്ച് മരിക്കുന്നു, അത് അങ്ങനെയൊക്കെ കേരളത്തിലൊക്കെ റിപ്പോർട്ട് ചെയ്തു.
ഉം.
പക്ഷെ നമ്മൾ ഇതിന്റെയൊക്കെ പഠനങ്ങൾ കേരളത്തിൽ നടക്കുന്നില്ല. പക്ഷേ വിദേശത്തിലൊക്കെ പഠനം നടത്തുന്നുണ്ട്. പക്ഷേ ഷെയർഡ് സൈക്കോട്ടിക് ഡിസോർഡർ ഉണ്ട്, ഇവർക്കൊക്കെ കോമൺ ആയിട്ട് ഡില്യൂഷൻ കാണും. അപ്പോൾ ഡെലൂഷണറി പ്രോബ്ലം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സൈക്കോട്ടിക് ഡിസീസാണ്. അപ്പോൾ ഇത് ഇപ്പം ഈ ഷെയർഡ് സൈക്കോട്ടിക് ഡിസോർഡർ എന്നുള്ള സ്വതന്ത്രമായിട്ടൊരു രോഗമായിട്ട് ഇന്ന് ഡി എസ് എം ക്ലാസിഫിക്കേഷനിൽ വന്നിട്ടില്ല. പക്ഷെ അവർ ഇത് ചെയ് ഇപ്പൊ പരിഗണിക്കുന്നത് മറ്റ് സൈക്കോട്ടിക് ഡിസോർഡറായിട്ട് ചേർന്നിട്ടാണ്. ഡെഫിനറ്റ് സൈക്കോട്ടിക് ഡിസോർഡർ തന്നെയാണ്. ഈ ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഈ സമാധിയിലും ചുറ്റിപ്പറ്റി പറയുന്ന പലതിലും സൈക്കോസിന്റെ പല സൂചനകളുമുണ്ട്. ഈ ഇദ്ദേഹത്തിന്റെ ഇളയമകൻ പറയുന്നത്, മൂത്തമകൻ പറയുന്നത്, അമ്മ പറയുന്നത് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിനൊക്കെയുള്ള പ്ലാനിങ് നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു, അഞ്ചു കൊല്ലത്തിന് മുമ്പുള്ള ചർച്ച ഉണ്ടായിരുന്നു, അതൊക്കെ പറയുന്നത്. അതുമാത്രമല്ല വ്യത്യസ്തമായ കാര്യങ്ങൾ ഇത് എൻ്റെ മകന്റെ ദൗത്യമാണെന്ന് അയാൾ ഒരു ദിവസം പറയുന്നു, അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെ
അല്ല, മാത്രമല്ല ഈ സമാധി എന്ന് പറഞ്ഞാൽ ആക്ച്വൽ പ്രോസസ് ഇങ്ങനെ ഒരെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഇത് നോബഡി ഹാസ് വിറ്റ്നസ് this. അതാണ് ഏറ്റവും വലിയ, അത് ഭയങ്കര, അതൊരു ഭയങ്കര സംശയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലോ.
അതെ, അതൊരു ആ, ആ, അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഈ ഇപ്പൊ എലന്തൂരിലെ ന- ഈ നരബലി എന്ന് പറയുന്നതും ഒരു ഷെയർഡ് സൈക്കോട്ടിക് ഡിസോർഡറാണ്. ഇതിനകത്ത് മറ്റൊരു രസമുള്ള കാര്യം വെച്ചാൽ ഇമാതിരി ഷെയർഡ് സൈക്കോട്ടിക് ഡിസോർഡറുള്ള ആൾക്കാരെ കണ്ടെത്താൻ പ്രയാസമാണ്. അതിന്റെ കാരണം അവർ ഈ സൈക്കോട്ടിക് ഡിസോർഡറിൽ മാത്രമാണ് അവർക്കൊരു ഏകീ ഏ- ഏകീകൃത സ്വഭാവമുള്ളത്. ബാക്കിയുള്ള ഇതിലൊക്കെ അവർ സ്വതന്ത്രമായിട്ടുള്ള നോർമൽ ജീവിതം ജീവിക്കുന്നവരായിരിക്കും. അപ്പൊ നമ്മുടെ ചുറ്റും നോർമൽ ജീവിതം ജീവിക്കുന്ന പലർക്കും പലരും ഈ ഒരു പ്രശ്നം ഉണ്ടാവാം. അത് സബ്ഡ്യൂഡ് ആയിട്ടിരിക്കാൻ പറ്റും.
ഉം.
അതുകൊണ്ട് അത് കണ്ടെത്താൻ പറ്റത്തില്ല. അവർ രോഗാവസ്ഥയുമായിട്ട് റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ ആ, ഇതേക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ അതൊക്കെ ഒരു പ്രശ്നമാണ്. അതിങ്ങനെ അത് തീർച്ചയായിട്ടും ഉണ്ടെന്ന് തന്നെ ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ല, ഇതിനകത്ത് എനിക്ക് വേറെ ചില കാര്യങ്ങൾ തോന്നിയത് ഒരു ന്യായമായും സംശയിക്കാൻ ഒരു വലിയ ഏഹ്, ഇതൊന്നും വേണ്ടാതെ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇ- ഇദ്ദേഹം ഈ ആറാലുമൂട് ചന്തയിലെ ഒരു ഏഹ്, ചുമട്ട് തൊഴിലാ- തൊഴിലാളിയായിരുന്നു. അതായിരുന്നു പുള്ളിയുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത്. അതിനിടയ്ക്കാണ് ഇയാൾ ഇദ്ദേഹത്തിന് ഇങ്ങനെ ആത്മീയമായിട്ടുള്ള പല ഏഹ്, കാര്യങ്ങൾ ചെയ്യുകയൊക്കെ. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെവൻറ്റീനിലാണ് ഇദ്ദേഹം ഈ ഈ ഈ പറഞ്ഞ ഭക്തിയുടെ ഒരു ഏഹ്, ഇത് കൂടിയിട്ട് പുള്ളി അവിടെ ഒരു അമ്പലം എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കുന്നത്. ഒരു കുഞ്ഞ് സ്റ്റാർട്ടപ്പ് എന്നുള്ള രീതിയിൽ പുള്ളി ചെയ്ത പരിപാടിയാണ് ഈ അമ്പലം. ഈ ഇദ്ദേഹത്തിന്റെ മകനും ഉം, ഇതുപോലെ തന്നെ വയർ വൈൻഡിങ്, ഈ മോട്ടോർ വൈൻഡിങ് അതുപോലെയുള്ള ഒരു ബാലരാമപുരത്തുള്ളൊരു അങ്ങോട്ട് ഒരു കട നടത്തിക്കൊണ്ടിരുന്നതാണ്. അദ്ദേഹവും അതവിടെ പൂജാരിയായിട്ട് വന്നത് വളരെ റീസെന്റ് ആയിട്ടാണ്, ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെവൻറ്റീനിലാണ്. പക്ഷേ അതിന് ഇവർ ഉദ്ദേശിച്ച അട്രാക്ഷൻ കിട്ടാത്തതുകൊണ്ട് ഒരു അട്രാക്ഷൻ എന്നുള്ള രീതിയിൽ ഈ സമാധിയെ മാർക്കറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം ഇവർക്കുണ്ടായിരുന്നു എന്നാണ് നമുക്ക് കേൾക്കുമ്പോൾ തോന്നുന്ന ഒരു കാര്യം, ഒരു പ്രൈമറി ഇതായിട്ട്. ഇതൊന്നല്ല എനിക്ക് തോന്നാ ഏഹ് ചോദിക്കാനുള്ള ഒരു കാരണം. ഇപ്പോൾ ഒരു വീട്ടിലൊരു മരണം നടക്കുകയാണ്, ഒരു പക്ഷേ ഒരു പ്രായമായ ഒരാളായിരിക്കാം. ഉം, ഈ മരണം സ്ഥിരീകരിക്കേണ്ടത് വീട്ടുകാർക്ക് തന്നെ അങ്ങനെ സ്വയം സ്ഥിരീകരിക്കാൻ പറ്റുമോ? അത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു ചോദ്യമല്ലേ? ഒരു വൈദ്യ ഡോക്ടറുടെ സഹായം വേണോ?
അല്ല, അത് ചെയ്യാൻ ആ, വേണ്ട. ഇപ്പൊ നിയമം അനുസരിച്ച് വേണ്ട. ഒരാൾ മരിച്ചു എന്നുള്ളത് മ- മരണം ഒരു സിവിൽ പ്രോസസ്സാണ്. അതൊരു രോഗമായിട്ട് ബന്ധപ്പെട്ടല്ല നിയമം കാണുന്നത്. അപ്പോൾ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് അനിവാര്യമല്ല. ഉള്ളത് തീർച്ചയായിട്ടും നല്ലതാണ്, മരണത്തിനെ സ്ഥിരീകരിക്കാൻ സാധിക്കും, അതാണ് അതിന്റെ ശരി. പക്ഷേ ഇപ്പം ഏഹ്, നമ്മുടെ ഗ്രാമങ്ങളിലൊന്നും ഡോക്ടർമാരെ കിട്ടാനുള്ള പ്രയാസങ്ങൾ കൊണ്ടും ഡെത്ത് ഒരു സിവിൽ പ്രോസസ്സാണ്. എല്ലാവരുടെയും ഏഹ്, അംഗീകാരം ഉണ്ടെങ്കിൽ, പലരും വിറ്റ്നസ് ചെയ്തിട്ടുണ്ട്, അതിനെപ്പറ്റി മറ്റ് ആ, സംശയങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഒന്നും ആവശ്യമില്ല. ഇല്ലാതെ തന്നെ മരണത്തിനെ സമൂഹം അംഗീകരിക്കും. സമൂഹമാണ് മരണത്തിനെ അംഗീകരിക്കേണ്ടത്. ആ, അപ്പം പിന്നീടുള്ള എങ്ങനെ മരിച്ചു എന്നുള്ളത് അവർ മരണം റിപ്പോർട്ട് ചെയ്താൽ മതി. മരണം നടന്നിട്ട് ഏതാനും ദിവസത്തിനകത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യണം. ഹെൽത്ത് അതോറിറ്റീസ് റിപ്പോർട്ട് ചെയ്യുകയും അവർ അതിൽ ചെറിയ അന്വേഷണം നടത്തി അത് ഡോക്യുമെന്റ് ചെയ്യുകയും ചെയ്യും. ആ പ്രോസസ്സാണ് ഇപ്പം നിലവിലുള്ളത്. സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ വളരെ നന്ന്. പിന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കിട്ടുകയാണെങ്കിൽ തന്നെ അതിനകത്ത് സമാധി എന്നൊരു ഐറ്റം ഇല്ല.
അതാണ് അതാണ് ഞാൻ ചോദിക്കാൻ കാര്യം.
അതിന് അതാണ് ആ, അങ്ങനെയുള്ള ഇല്ല. അപ്പോൾ മെഡിക്കൽ ഡെത്ത് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമാധിയല്ല. അതിൻ്റെ അകത്ത് കാർഡിയോ റെസ്പിറേറ്ററി അറസ്റ്റും അതും ഇതൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ആ, ഈ പ്രോക്സിമേറ്റ് കോസ്, ഇമ്മീഡിയറ്റ് കോസ് എന്നൊക്കെ പറയുന്നതെല്ലാം ആ, ശരീരത്തിന്റെ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ സമാധി വിശ്വസിക്കുന്ന ആൾക്കാർ ഇന്നുവരെ അതിനെ ചോദ്യം ചെയ്തിട്ടുമില്ല. മറ്റു വശം കൂടെ പറയാം, ആ, എത്രയോ കാലമായിട്ട് സമാധി ഉണ്ടെന്നാണല്ലോ പറയുന്നത്. ആ, സമാധി ആ, ഈ മറ്റേ ആയിരം കൊല്ലമായിട്ട് നമുക്കറിയാമെങ്കിൽ ആയിരം കൊല്ലമായിട്ട് ആരും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ നമുക്ക് സമാധി എന്നൊരു സാധനം കൂടെ
അതെ, കോസ് ഓഫ് ഡെത്ത് ഡെത്ത് എന്ന് പറയുന്നത് സമാധി എന്ന് പറയുന്ന എഴുതാനുള്ള ഒരു കോളം ഇല്ല.
കോളം വെക്കേണ്ടതല്ലേ, വെക്കേണ്ടതാണല്ലോ. അവർ ആവശ്യപ്പെടല്ലോ.
ന്യായമായും വേണ്ട.
അപ്പൊ നമുക്ക് ആവശ്യപ്പെടാൻ പറ്റത്തില്ല, അത് നമുക്കതിൽ വിശ്വാസമില്ല. എന്നാലും വിശ്വാസമുള്ള പണ്ഡിതന്മാർ അത് ഇന്ന ഇന്ന കാരണം കൊണ്ട് സമാധി കൂടെ ഇതിനകത്ത് വരണം എന്ന് പറയേണ്ടതാണ്.
അതെ, അതിനുള്ളൊരു പ്രൊവിഷൻ ഇവിടെ ഉണ്ടാകണം.
അങ്ങനെ പറയുന്നില്ല. അവർ മരിച്ചതിന് ശേഷമാണ് ഇത് പറയുന്നത് എന്ന് പറയുന്നത്.
എന്തായാലും അല്ല, ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ തവണ ഈ നരബലിയുടെ സമയത്ത് വിചാരിച്ചു ഓക്കെ ഒരു പക്ഷേ തെറ്റിയും തെറിച്ചുള്ള സംഭവമായിരിക്കും, അധികമൊന്നും കേൾക്കില്ലെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേൾക്കുന്നതിലും വലിയ അതിശയമൊന്നും ഇല്ല എന്നുള്ളതാണ് കാര്യം. വലിയ മാറിയിട്ടില്ല കാര്യം. അതിനുശേഷം വേറെ കേട്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് അന്യഗ്രഹത്തിൽ ജീവിക്കാമെന്ന് വിചാരിച്ചിട്ട് വളരെ, അതായത് ഹിമാലയം പോലെയുള്ള ഒരു സ്ഥലത്ത് പോയി മരിച്ച ആളുകൾ, ഇങ്ങനെയുള്ള നൂറുകണക്കിന് കാര്യങ്ങൾ നമ്മൾ കാണാനിടയാണ്. ഇപ്പം ഈ ശാസ്ത്രബോധമുള്ള ഒരു സമൂഹം എന്നുണ്ടാവും എന്നുള്ളൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് നിർത്താമെന്ന് എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമ്മളിത് ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നത് നമ്മൾ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞെന്ന് തോന്നുന്നു. തലക്കടിച്ച് സമാധിയാകുന്ന പരിപാടി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പണ്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ അത് ഈ തലക്കടിച്ചാണോ സമാധിയാക്കിയെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അതിനെ അതിനെപ്പറ്റി ഒരു കമന്റ് നമ്മൾ പറയുന്നതിൽ കാര്യമില്ല.
നമുക്കറിയാം.
ആ കാര്യം സമാധി ആയോ ആളതിനകത്തുണ്ടോ അതൊന്നും നമുക്കറിയില്ല. പക്ഷേ സമാധി എന്ന് പറഞ്ഞ ഒരു കാര്യം സമൂഹത്തിൽ ഇങ്ങനെ ന്യൂസിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് സമാധി എന്ന് പറഞ്ഞൊരു സാധനം എന്താണ്, അതിനകത്ത് ശാസ്ത്രത്തിന് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് ഒന്ന് അന്വേഷിക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ ഒരു ഉദ്ദേശം. പക്ഷെ അതിനകത്തുള്ള തമാശ, ഈ സമാധി ശരിയല്ല എന്ന് പറയുന്നവരും സമാധി എന്താണ് ശരിയാണ് എന്നുള്ളത് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതറിയാൻ താല്പര്യമുണ്ട്. കാര്യം സമാധിയുടെ പേരിൽ അവധി വരെ വാങ്ങിക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ എന്താണ് സമാധി എന്നുള്ളത്, കാര്യം ഇതിനകത്ത് ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ചാനലിലെ സമാധി ഒരു അന്ധവിശ്വാസമാണെന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ചാനലിൽ കാര്യങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ ഒരു ടി വി ചാനൽ പോലും ഞാൻ നോക്കിയിട്ട് സമാധി എന്ന് പറഞ്ഞാൽ ആക്ച്വൽ അന്ധവിശ്വാസത്തിനെ തൊടാൻ, അല്ലെങ്കിൽ വിശ്വാസമായിട്ട് ഇങ്ങനെ കെട്ടുപിണഞ്ഞ് കിടക്കുന്നതുകൊണ്ട് വിശ്വാസം അന്ധവിശ്വാസം ആ മാർജിൻ പറയാൻ പേടി ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ സമാധി എന്ന് പറയുന്ന നാട്ടിൽ നടപ്പുള്ള ഒരു അന്ധവിശ്വാസമാണെന്ന് പറയാനുള്ള ഒരു ആർജവം കൂടി എല്ലാ ചാനലുകളും കാണിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇനിയും സമാധികൾ കേൾക്കേണ്ടി വരും. അതാണ് അതിനകത്തുള്ളൊരു
പക്ഷെ പലപ്പോഴും നമ്മൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോൾ ആൾക്കാർക്ക് എന്താണ് സമാധി എന്ന് വെച്ചുകൊണ്ട് ഒരു ചോദ്യം ചോദിച്ച് അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അവർ പെട്ടെന്ന് മറുപടി പറയുന്നത് സമാധി എന്ന് പറയുന്നത് ഒരു സെലിബ്രേറ്റഡ് ഡെത്ത് എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അതായത് വലിയ സ്പിരിച്വലായിട്ട് ഉയർന്നു നിൽക്കുന്ന ആൾക്കാർ ആൾക്കാർ വിട വാങ്ങുമ്പോൾ അവരുടെ മരണത്തിന് സമാധി എന്ന് പറയുന്നു. അപ്പൊ അതൊരു ഒരു ഫോം ഓഫ് ഡെത്ത് തന്നെയാണ് എന്നാണ് അവർ അവർ
അതെ അതെ അതായത് രാജാവ് മരിക്കുമ്പോൾ നാട് നീങ്ങി എന്ന് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത് പോലെ സന്യാസിമാർ മരിക്കുമ്പോൾ അല്ലെങ്കിൽ സമാധിയാവും.
പകരം സമാധിയാവും. സമാധി എന്നുള്ള
അതാണ്.
അതിന്റെ അപ്പുറം ഒരർത്ഥം അവർ കൊടുക്കുന്നില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും തുടർന്ന് അന്വേഷണത്തിൻ്റെ ഒക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇത് സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ, മരിച്ചിട്ടുണ്ടോ അതോ മാൻ മിസ്സിംഗ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ സമാധി എന്നുള്ള ഒരു കാര്യം ഇത്രത്തോളം ചർച്ച ആയതുകൊണ്ട് ആ ഒരു വിഷയം എടുത്തു എന്നേ ഉള്ളൂ. ജോയിൻ ചെയ്ത എല്ലാവർക്കും നന്ദി. ഡോക്ടർ നന്ദകുമാർ പ്രത്യേകിച്ച് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ.